Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നെവിൻ പോയി കിച്ചണിൽ തേങ്ങ ഉടച്ചതാണ്. പടാന്ന് ഉടച്ച സ്പോട്ടിൽ കത്തി പൊട്ടിപ്പോയി. നെവിൻ എന്താ ചെയ്യണമെന്നേ അറിയണില്ല. കത്തി പൊട്ടിയതും ഈ ചെറിയൊരു കത്തിൽ പോയിട്ട് ഇത്ര വലിയൊരു തേങ്ങ ഉടച്ച ശരിയാവോ? അയ്യോ, എന്താ പറയാ. അനീഷ് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ഒരാളും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുന്നു. പറഞ്ഞതേ പറഞ്ഞുകൊണ്ടുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ഒരാളും ശരിയല്ല ശരിയല്ല എന്ന്. അത് കേട്ടപ്പോ ജിഷിൻ അങ്ങോട്ട് ചൊറിഞ്ഞു വന്നു. ജിഷിൻ അനീഷിനോട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ വെറുതെയല്ലേ വിട്ടിട്ട് പോയതെന്ന്. അപ്പൊ ലക്ഷ്മി വന്നിട്ട് ജിഷിനോട് പറയുന്നു, നിങ്ങൾ ജിഷിനെ കുട്ടികളെ കണ്ടിട്ട് വർഷങ്ങളായി എത്ര, എന്തിനാ ഈ ഫാമിലി ടോപ്പിക്കൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്, ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പോയി പറയുന്നു, എല്ലാവർക്കും ഉണ്ടല്ലോ പല വിധത്തിലുള്ള ഫാമിലി ഇഷ്യൂസ്, അത് ഈ ഇവിടെയാണോ കൊണ്ടുവരുന്നത്, ഇത്രയും പബ്ലിക്കായിട്ടുള്ള ഈ പ്ലേസിലാണോ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ട് ജിഷിനും ലക്ഷ്മിയും ചേർന്നിട്ട് ഭയങ്കര വഴക്കായി രണ്ടുപേരും ചേർന്നിട്ട്. പിന്നെ ഷാനവാസ് കിച്ചണില് ലക്ഷ്മിയോട് പറയുന്നു, ഫുഡൊന്നും കറക്റ്റ് ടൈമിന് ആവുന്നില്ല എന്ന് പറഞ്ഞ് ഷാനവാസും ഭയങ്കരമായ ആർഗ്യുമെന്റും വഴക്കും ചെയ്യുന്നു. പണിപ്പുരയിൽ പോകാനുള്ള ടാസ്ക്കാണ് കൊടുത്തത്. അതൊരു ബൗളിലിട്ടിട്ട് ഓരോരോ ചീട്ട് ഇട്ടിട്ടുണ്ടാവും, അതിൽ കുലുക്കി എടുക്കണം. കുലുക്കി എടുത്തിട്ട് ആ ടോപ്പിക് എന്താണെന്നുള്ളത് ഹൗസ് മേറ്റ്സിനോട് പറയാനും പാടില്ല. പിന്നെ ഈ ഹൗസ് മേറ്റ്സിലുള്ള ഈ വീട്ടിലുള്ള എല്ലാവരെയും അതിനുള്ള റാങ്ക് കൊടുക്കുകയും വേണം. ഇതാണ് ഒരു ടാസ്ക് കൊടുത്തത്. അതിൽ 5 റൗണ്ട് ഉണ്ടായിരുന്നു. 3 റൗണ്ടിൽ പഴയ ആൾക്കാർ തോറ്റു, 2 റൗണ്ടിൽ പുതിയ ആൾക്കാർ തോറ്റു. അപ്പൊ പണിപ്പുരയിൽ പുതിയ ആൾക്കാരായ മസ്താനിയും പ്രവീണുമാണ് പോവാൻ പറ്റാത്ത ആൾക്കാർ. പണിപ്പുരയിൽ നിന്നിട്ട് ഇവരെടുത്തിട്ട് വന്നത് മീഡിയം ബോംബാണ് എടുത്തിട്ട് വന്നിരിക്കുന്നത്. അതിനുള്ള പണി എന്താണെന്ന് വെച്ചാൽ 2 ആഴ്ച ലാലേട്ടനെ കാണാൻ പറ്റാത്ത ആളിനെ സെലക്ഷൻ ചെയ്യണം. അത് ഷാനവാസിനെയും റെന്നിനെയാണ് ഇവർ സെലക്ഷൻ ചെയ്തത്. പിന്നെ അനുമോളും ജിസയിലും 2 മണിക്കൂർ ജയിലിൽ പോകേണ്ട ഒരു ടോപ്പിക്, ഒരു ടാസ്ക് ഉണ്ടല്ലോ. അതില് അനുമോൾ എന്താ ചെയ്തിരിക്കുന്ന അറിയോ? എന്താണ് ജിസേലിന്റെ ഫോട്ടോ അല്ലേ, ഫോട്ടോ വന്ന് ബാച്ച് കുത്തിയിട്ടുണ്ടല്ലോ, അതിനെയൊക്കെ കിറുക്കി വെച്ചിട്ട് പല്ലിനെയും ഒക്കെ ഇങ്ങോട്ട് കിറുക്കി വെച്ച് രാക്ഷസനെ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ജിസേൽ കണ്ടിട്ട് നോക്കൂ, എൻ്റെ ഫോട്ടോനെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് രാക്ഷസനെ പോലെയാണ് ആക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ഇതെന്താ ഈ അനുമോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, നമുക്കും വല്ലാണ്ട് ഫീൽ ആവും. എന്ത് തന്നെയാണെങ്കിലും ഒരു ഫോട്ടോനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അനുമോള്? അത് നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര കഷ്ടമായിട്ട് തോന്നി. അക്ബറും ഷാനവാസും ഭയങ്കര വഴക്ക്, വിട്ട അടിക്കുന്ന റേഞ്ചിലാണ് നിൽക്കുന്നത്. അനീഷ് വന്നിട്ട് അവരെ തടുത്ത് മാറ്റി. ഇങ്ങനെ ചെസ്റ്റിനോട് ചെസ്റ്റ് ചേർന്നിട്ട് രണ്ടുപേരും ഇടിച്ച് ഇടിച്ചിട്ട് ഇരിക്കുന്നു. പിന്നെ ലാസ്റ്റിൽ അനീഷ് കൈ ഓങ്ങിയില്ല. അനീഷ് വന്നിട്ട് അവരെ മാറ്റി. ബിഗ് ബോസ് അവർ രണ്ടുപേരെയും വിളിച്ചു, എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു. രണ്ടുപേർക്കും നിൽക്കണില്ല. രണ്ടുപേരും രണ്ടുപേരും കുറിച്ചിട്ട് ഓർഗുമെന്റ് പറയുന്നു. അക്ബർ പറയുന്നു എന്റെ ബാപ്പനെ വിളിച്ചു എന്ന്, ഷാനവാസ് പറയുന്നു എന്നെ ചൊറിഞ്ഞിട്ടേയിരിക്കുന്നു, എന്നെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയണു. ബിഗ് ബോസ് ഒന്ന് സംസാരിക്കാണ്ടിരിക്കുമെന്ന് പറഞ്ഞാലും അവർ കേൾക്കില്ല. രണ്ടുപേരും ചേർന്നിട്ട് ഇങ്ങനെ ഓർഗുമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ലാസ്റ്റിൽ രണ്ടുപേരും വന്നിട്ട് റൂമിലിരുന്നിട്ട് സംസാരിക്കുകയാണ്.
എന്താണ് ഷാനവാസ് പറയുന്നത്, ഷാനവാസിന്റെ ആ ഏജിൽ ഷാനവാസിന്റെ അച്ഛൻ മരിച്ചു അത്രേ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു, ഞാൻ മരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസിൽ ഇത്രത്തോളം ഞാൻ പോരാടി നിൽക്കുന്നത് എന്ന് പറയുന്നു. പറഞ്ഞ് കരയണു. നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമായി. അക്ബർ പറയുന്നു ഷാനവാസിനോട്, നിങ്ങൾ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും ഇത്രയും കട്ടയ്ക്ക് നിങ്ങൾ നിൽക്കുന്നുണ്ടല്ലോ ഷാനവാസക്ക എന്ന് പറഞ്ഞിട്ട് അക്ബറും പറയുന്നു. രണ്ടുപേരും കൂടി ചേർന്ന് കരയുന്നത് കണ്ടപ്പോൾ നമുക്കും ഓരോരോ കഷ്ടപ്പാടുകൾ കൊണ്ടാണല്ലോ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്കത് ഭയങ്കര ഫീൽ ആവുന്നുണ്ട് കാണുമ്പോൾ തന്നെ. പിന്നെ 4 ദിവസത്തെ ആകുമ്പോഴേക്കും മസ്താനി അനുമോളോട് വന്നിട്ട് കരയണു. അങ്ങനെ കൊട കൊട കൊടയെന്ന് കരയണു. അപ്പൊ അനുമോൾ പറയുന്നു, പുറത്ത് കാണുന്നതല്ല അകത്ത് എന്നുള്ള കാര്യം അനുമോൾ പറയുന്നു. അനുമോളും ശൈത്യയും ഭയങ്കര വഴക്കുണ്ടാക്കിയിരിക്കുന്നു. ശൈത്യ അനുമോളോട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അനുമോൾ അതിന് കേട്ടിട്ടില്ല. ഇതൊക്കെയാണ് ഇന്ന് നടന്ന എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.